ഇന്നുണ്ടല്ലോ ഞാൻ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഇന്ന് അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് വെള്ളക്കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കൂടുതലൊന്നും പറയണമെന്നില്ല. സാധാരണ നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ വെള്ളക്കടല കറുത്ത കടലൊക്കെ നമ്മൾ കറി വെക്കും. പക്ഷെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ വെള്ളക്കടലക്കറി നമ്മൾ വാങ്ങുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ പൂരിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നമ്മൾ വെള്ളക്കടലക്കറി നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ഗ്രേവിയൊക്കെ കുറച്ചും കൂടി നല്ല കട്ടിയൊക്കെ ഉണ്ടാവും, കുറച്ചും കൂടി നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ചിലപ്പോൾ കിട്ടാറില്ല. ഇന്ന് നമ്മൾ അതേപോലത്തെ ഒരു കടലക്കറിയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അതിനെ പറയുന്നത് ധാബ സ്റ്റൈൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ധാബ സ്റ്റൈലിലുള്ള വെള്ളക്കടല ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ധാബ സ്റ്റൈലിലുള്ള കടലക്കറി നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, കുമിൻ സീഡ്സ്, അതാണ് ചേർക്കുന്നത്. ഇത്രയ്ക്ക് ഒരു 2 നുള്ള്. അപ്പോൾ ചെറിയ ജീരകം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, കരിഞ്ഞു പോരുത് കേട്ടോ. ചെറിയ ജീരകം നല്ല ചൂടുള്ള ഓയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് അത് കരിഞ്ഞു പോകട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് എന്തത് ഇങ്ങനെ ഇരിക്കണത്, ചെറിയ ജീരകം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അത് നല്ല ചൂടുള്ള ഓയിലിലേക്ക് ഇടുമ്പോൾ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോട്ടെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മീഡിയം കഷ്ണം ഇഞ്ചി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു 7 അല്ലി, വലിയ അല്ലി വെളുത്തുള്ളി ആയിരുന്നു, അതും നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ചേർക്കട്ടെ ഇതിനകത്തേക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് സവോള ചേർക്കാൻ വേണ്ടിയിട്ട്. ഈ ചീനച്ചട്ടി കാണുമ്പോൾ നിങ്ങൾ മിക്കവാറും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇത് ഇരുമ്പിൻ്റെ നമ്മുടെ കാസ്റ്റ് ചെയ്യേണ്ട ചീനച്ചട്ടി കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് ചീനച്ചട്ടിയുടെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ വോക്ക് എന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഇവിടുത്തെ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നാട്ടിലെ ആമസോണിലും കിട്ടിയിരിക്കും. നിങ്ങൾ കാസ്റ്റ് ചെയ്യാൻ വോക്കെന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. കാരണം ഇത് കാണുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട് നിങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ കൂട്ടിയിട്ട് അങ്ങോട്ട് പറഞ്ഞതാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യം ആദ്യമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കുറച്ച് പാടായിരുന്നു. ഇപ്പം അത് ഇതാണല്ലോ, ഇരുമ്പാണല്ലോ. പക്ഷെ ഇപ്പം അത് കുഴപ്പമില്ല, അത് നന്നായിട്ട് മങ്ങി വന്നിട്ടുണ്ട്. ഇതാ അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ നമ്മുടെ ഓയിലിലേക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളർ ആവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ഒരു മൊരിഞ്ഞ് വരുന്ന ഒരു മണം നമുക്ക് കിട്ടൂല, അത്രയ്ക്ക് ആയാൽ മതി. ഇനി ഞാനിവിടെ ഇതാ 2 വലിയ സവോള നല്ല പൊടിയായിട്ടാട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുന്നത്. എന്നാലാണ് നമ്മുടെ ആ കടലക്കറിയുടെ കൂടെ ആ ഗ്രേവിയുടെ കൂടെ നന്നായിട്ട് ചേർന്ന് വരുള്ളൂ. അപ്പം നമ്മുടെ സവോളയും കൂടിയിട്ട് നമ്മൾ ചേർക്കാണ്. അതുപോലെ നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
ആ സവോളയുടെ ആ വെള്ളമൊക്കെ ഒന്നാണ്ട് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് സവോള മൊരിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞത്. കാരണം ഈ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുമ്പോഴേ അതിനകത്ത് ഈ വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുതലുണ്ടാവുമല്ലോ, പെട്ടെന്ന് അങ്ങനെ ആ വെള്ളം പുറത്തേക്ക് വരുമല്ലോ. പിന്നെയുണ്ടല്ലോ നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളൻകിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ട് ചെയ്തു, അപ്പോൾ ഞാൻ വിചാരിച്ചത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കുന്നത്. അത് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ കറിയിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ വെള്ളക്കടലയാണ്. ഈ കടല ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അളവ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ കപ്പിൽ 250 ml machine കപ്പിൽ ഒരു 2 കപ്പ് കടല ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കടല വേവിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് ഒരുപാട് അങ്ങനെ ഉടഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ കറിയിൽ നമുക്ക് കുറച്ച് കടലയും കൂട്ടിയിട്ട് കടിക്കാൻ വേണ്ടിയിട്ട് വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് നിങ്ങൾ എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒരുപാട് കുറച്ചും കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മസാലയിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ സ്പൂൺ അങ്ങനെ വെച്ചിട്ട് കുറച്ച് ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ആ കറിയിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉടയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കടല എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പോഴാണ് അത് ഇതിൻ്റെ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളേ. നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവോള ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒരു ഗോൾഡൻ കളർ ആയിക്കോട്ടെ. നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവോള മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. ഇങ്ങനെ സവോള അങ്ങനെ മൊരിഞ്ഞ് വന്നാൽ മാത്രമേ ആ സവോള നമ്മൾ ഒഴിച്ചിരുന്ന ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾ പിന്നീട് ചേർക്കണ നമ്മുടെ മസാലകൾക്കൊക്കെ മൊരിയാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സവോള മൊരിഞ്ഞ് വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഞാൻ സാധാരണ നാട്ടിൽ നിന്ന് വരുമ്പോൾ മല്ലി പൊടിച്ച് കൊണ്ടുവരാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ പൊടിച്ചു കൊണ്ടുവന്ന മല്ലി തീർന്നു. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള മല്ലി വാങ്ങിച്ചിട്ട് പൊടിച്ചതാട്ടോ. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മല്ലി ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തേക്കണ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഞാൻ സാധാരണ നമ്മുടെ മിക്സിയിലിട്ടിട്ട് തന്നെ പൊടിച്ചെടുത്തത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ, ഒരു 3/4 ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.75 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയായിട്ടാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളകും ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. കാരണം നമ്മൾ പലരും എടുക്കണ മുളക് പൊടിയുടെ എരിവിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചോ, അല്ലെങ്കിൽ നമ്മുടെ സവോളയ്ക്ക് നന്നായിട്ട് മൊരിഞ്ഞിരിക്കുകയാണ്, ഞാൻ തൊട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ആയിരുന്നാലും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം.
എന്താ ഞാനിവിടെ ഇത്രയ്ക്ക് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്തിടാം. അതേപോലെ ഒന്ന് കീറിയിടാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർക്കുമ്പോഴായിരുന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വെള്ളക്കടല ആയതുകൊണ്ട് തന്നെ ഒരുപാട് പുളി ആവശ്യമില്ല കേട്ടോ. പുളി കൂടിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിക്ക് നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. ഇത് ഒരുപാട് വലിയ തക്കാളിയല്ല, ഒരെണ്ണം ചേർത്താൽ മതി, കൂടുതൽ ചേർക്കരുത് കേട്ടോ. ഭയങ്കര വ്യത്യാസം വരും കറിയുടെ ടേസ്റ്റിന്. അപ്പം അതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിടാം. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം, ഒരുപാട് വലിയ പണിയൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ തീയിൽ മൂടി വയ്ക്കാം കേട്ടോ. നമ്മുടെ ഈ തക്കാളി ഒന്ന് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചേക്കണ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് ഇല്ലാണ്ടും റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കടല ചേർത്താൽ മതി, ഉരുളൻകിഴങ്ങ് ചേർക്കണ്ട. പക്ഷേ ഉരുളൻകിഴങ്ങ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം പിന്നെ അത് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ കടലയും കൂടിയിട്ട് ചേർക്കാണ്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയിട്ട് ചേർക്കാണ്. ഞാൻ ഒരു ഇച്ചിരി കൂടുതൽ ചേർക്കണുണ്ട്, കാരണം കടല കുറച്ച് ചെറിയ തീയിൽ കിടന്നിട്ട് കുറച്ച് സമയം ഒന്ന് വേവണം. അപ്പോഴേ ഈ കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ട് വേവിച്ചിട്ട് എടുക്കുമ്പോഴായിരിക്കും ആ കറിയുടെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇതായിരുന്നാലും ഞാൻ വീട്ടിൽ പൊടിച്ച് വെക്കുന്നത് കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് ശരിക്കും. അത് ഇത്രയ്ക്കാണ് ചേർക്കുന്നത്, ഒരുപാട് ആവശ്യമില്ല. അത് ഫസ്റ്റ് നിങ്ങൾ കുറച്ച് ചേർക്കാം. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കില്ല, അപ്പോൾ ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചിട്ട് എടുക്കുമ്പോൾ അത് കുറച്ചും കൂടി നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കൂടുതൽ എനിക്ക് തോന്നണം അവർ കൂടുതൽ കറുകപ്പട്ടയൊക്കെയാണ് കൂടുതൽ ചേർക്കുക. അപ്പോൾ ചിലപ്പോൾ മസാല ചിലപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോട്ടെ. ഇതാ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വേറൊരു സാധനം കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏതിനാ കസൂരി മേത്തി എന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഉലുവയുടെ ഇല ഉണക്കിയെടുത്തതാണ്. അത് ഇത്രയ്ക്ക് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ചേർക്കാം. ഇപ്പം നമുക്ക് ഇത്രയ്ക്ക് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി കറി ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഒരു ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറഞ്ഞിട്ട് ഒരുപാട് ഇടണ്ട. കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒരു കയ്പ്പ് രസം വരും. ഇനി നമുക്കിതിലേക്ക് ഒരു മസാലയും കൂടിയിട്ട് ചേർക്കാനുണ്ട്. നമ്മുടെ ചെറിയ ജീരകം നമുക്കൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് അതും കൂടിയിട്ട് കുറച്ച് ചേർക്കണം. ചെറിയ ജീരകം ചൂടാക്കാൻ വേണ്ടിയിട്ട് പോട്ടാ. ഇതാ ഇത്രയ്ക്ക് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ടേബിൾ സ്പൂണിലാണ് എടുത്തേക്കുന്നത്. അത് ഫ്രഷായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. അപ്പോഴായിരിക്കും ആ ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുക. അപ്പോൾ ജീരകം നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ജീരകം ചൂടാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ചെറുതായിട്ടൊന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങും. ചൂടാക്കിയിട്ട് പൊടിക്കുക. എപ്പോഴും സ്പൈസസ് ഒക്കെ ആകുമ്പോൾ ചൂടാക്കിയിട്ട് പൊടിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ആ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരാം. ഇതിങ്ങനെ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലുണ്ടാവില്ല. നമുക്ക് ചൂടാക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും, അതിൻ്റെ ആ സ്മെല്ലൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങും. അതപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കല്ല്. അപ്പം ഞാൻ ചെറിയ തീയിൽ ഇപ്പം മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കിയിട്ട് കൊടുക്കണുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, തീ കൂട്ടി വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നോക്കിക്കേ, ഇപ്പം ഞാൻ ആ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. കറിയുടെ ആ ടെക്സ്ചറൊക്കെ തന്നെ മാറിയിട്ടുണ്ട് കണ്ട. ഇനി ഞാനിതിലേക്ക് കുറച്ചും കൂടിയും വെള്ളം ഒഴിക്കുകയാണ്. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ചൂടാക്കിയ നല്ല തിളച്ച വെള്ളം വേണം ചേർക്കാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ചൂടുള്ള വെള്ളം ചേർക്കുക. നമ്മുടെ കറി നമ്മൾ ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ ഈ കറി റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യണം. സമയം എടുക്കാണ്ടും നമുക്കത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളാ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. കാരണം നമ്മൾ പറയില്ലേ, ഇങ്ങനെ അടുപ്പിലൊക്കെ വെച്ചിട്ട് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ കനലിലിട്ടിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആവുന്നത്. അത് ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴായിരുന്നാലും ചെറിയ തീയിലിട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഗ്രേവിക്കൊക്കെ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറും ആ എന്താ പറയുക ആ സവോളയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അത് ആ മസാലകളും എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ഏത് കഷ്ണമാണ് ചേർക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഷ്ണവും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ചേർന്ന് അതിന് ആ കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ബീഫൊക്കെ ആയിരുന്നാലും പ്രത്യേകിച്ച് മീറ്റൊക്കെ നമ്മൾ കറി വെക്കുമ്പോഴൊക്കെ ആയിരുന്നാലും കൂടുതൽ സമയം നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചിട്ട് എടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഈ കറി ആയിരുന്നാലും അതേപോലെ ചെറിയ തീയിൽ വേവിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കണം, അപ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, തീ കൂട്ടി വെക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഒരു 10 മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കേ, ഇതിനകത്ത് ആ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചിട്ടുണ്ടല്ലോ, അത് ചേർക്കാണ്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിച്ചത് ഫുള്ളായിട്ട് ചേർക്കണ്ട. ചിലപ്പോൾ ചിലവർക്ക് ഈ ചെറിയ ജീരകത്തിൻ്റെ ഇവിടെ ഷെയ്ഡ് വരുന്നുണ്ട് തോന്നുന്നു.
ഓക്കെ, ചിലർക്ക് ചിലപ്പോൾ ഈ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കിടാം കണ്ട. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടിയിട്ട് ചേർക്കാണ്. അത് എപ്പോഴും ഇങ്ങനെ ഇടുമ്പോഴേ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ടിടുക, അപ്പോഴായിരിക്കും അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് പുറത്തേക്ക് വരാം. ഓക്കെ, ഇനിയപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ആ പറഞ്ഞ പോലെ സമയം എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ നമുക്ക് ഇതേപോലെ ഈ ടെക്സ്ചറിൽ നമുക്ക് കിട്ടുള്ളൂ. അത് നോക്കിക്കേ, അതിൻ്റെ ടെക്സ്ചർ നോക്കിക്കേ. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കട്ടെ കേട്ടോ, കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. കടലയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ടുള്ള നമ്മളിത് റെഡിയാക്കിയിട്ട് എടുത്തത്. അതുകൊണ്ട് തന്നെ ആ കടല പിന്നെ ഒന്നാമത്തേന്ന് നല്ല സോഫ്റ്റാണ് ഈ വെള്ളക്കടല. പിന്നെ ചെറിയ തീയിലും കൂടി ഇട്ടിട്ട് വേവിക്കുമ്പോൾ കടലയുണ്ടല്ലോ നല്ല ബട്ടർ പോലെ വായിലിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകും. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിരുന്നാലും മസാലയൊക്കെ ആയിരുന്നാലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആ പറഞ്ഞ പോലെ ചെറിയ തീയിലിട്ടിട്ട് ചെയ്യണം. പിന്നെ സവാള ആയിരുന്നാലും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളർ ആവണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ആ കറി ലാസ്റ്റ് വരുമ്പോൾ നമ്മളാ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ സവാള നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള നന്നായിട്ട് മൊരിഞ്ഞ് വരാനായിരുന്നാലും അതനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ചേർക്കാൻ വേണം കേട്ടോ. എന്നാൽ മാത്രമേ സവാള ശരിക്കും മൊരിയുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ തക്കാളി ചേർക്കുമ്പോൾ ഒരുപാട് തക്കാളി ചേർക്കരുത്. അത് ഭയങ്കര ഇതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കൂടുതൽ തക്കാളി ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ പുളി പെട്ടെന്ന് ഈ കറിയിലേക്ക് പിടിക്കും. അപ്പോൾ ഈ തക്കാളിയുടെ പുളിയുടെ ടേസ്റ്റ് ആയിരിക്കും, ആ ഫ്ലേവറായിരിക്കും ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അത് ഇത്രയ്ക്ക് തക്കാളി തന്നെ ചേർത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ നേരെ ഇവിടെ ഇരുട്ടായി. ഞാനാദ്യം പറഞ്ഞ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ തന്നെ നേരെ ലേറ്റായി. ഇപ്പോൾ ഇവിടെ സമയം ഇപ്പം 3:30 ആയിട്ടുണ്ട്. ഇപ്പം തണുപ്പ് തുടങ്ങിയെന്ന് പറയില്ലേ ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നേരെ ഇരുട്ടാവും. ഇനിയിപ്പോൾ ഒരു 4:30 ആകുമ്പോഴേക്കും അത്യാവശ്യം ഇരുട്ടാവും. 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല കുരാക്കുര ഇരുട്ടാവും. ഇനിയിപ്പോൾ എനിക്ക് കോഴീനെ അഴിച്ചിടണം. കാരണം ഇപ്പോൾ തുടങ്ങി അവരെ നമ്മൾ നേരത്തെ കുറച്ചുകൂടി നേരത്തെ അഴിച്ചിടാറുണ്ട്. 2 മണിയൊക്കെ ആകുമ്പോൾ അഴിച്ചിടാറുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.